ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ച ശേഷം സ്വർണവും പണവുമായി മുങ്ങിയ പ്രതി മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് ചെറുതുരുത്തി പോലീസിന്റെ പിടിയിലായി.
വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിക്കുകയും 40 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയുമായി മുങ്ങുകയും ചെയ്ത പ്രതി 2 വർഷത്തിന് ശേഷം മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് ചെറുതുരുത്തി പോലീസിന്റെ പിടിയിലായി. തൃശൂർ പുതുക്കാട് പുത്തൻപുരയ്ക്കൽ വീട്ടിൽ 31 വയസ്സുള്ള ഹെൻറിയാണ് അറസ്റ്റിലായത്. അന്യമതസ്ഥയായ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം 40 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും പലതവണകളായി കൈക്കലാക്കിയ പ്രതി 2024-ലാണ് നാടുവിട്ടത്. വിദേശത്തേക്ക് കടക്കാൻ ബോംബെ എയർപോർട്ടിലെത്തിയ പ്രതിയെക്കുറിച്ച് കുന്നംകുളം ACP CR സന്തോഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ചെറുതുരുത്തി CI വിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സാഹസികമായി പിടികൂടുകയായിരുന്നു. ചെറുതുരുത്തി എസ്ഐമാരായ AR Nikhil, Jolly Sebastian, police ഉദ്യോഗസ്ഥരായ വിനീത് മോൻ, ഗിരീഷ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. നിലവിൽ പ്രതിയെ ചെറുതുരുത്തി സ്റ്റേഷനിലെത്തിച്ച് നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു. CCV news, Cheruthuruthy.